ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ ഒരു അത്യപൂർവ സംഭവത്തിന് സാക്ഷിയായ ഒരു പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ പിന്നിൽ കാണുന്നത് മസ്ജിദുൽ ഖിബിലത്തൈനാണ്. അതായത് പ്രവാചകന്റെ കാലത്ത് ബൈത്തുൽ മുഖദ്ദിസ് ആയിരുന്നു കിബിലയായി സ്വീകരിച്ചിരുന്നത്. അങ്ങോട്ടാണ് ആളുകൾ നോക്കി നിസ്കരിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഈ പ്രദേശത്ത് ബനി സലമ ഗോത്രക്കാരുടെ ഒരു പള്ളിയിൽ ലൊഹർ നിസ്കരിക്കാനായിട്ട് പ്രവാചകൻ വരികയും അദ്ദേഹം ബൈത്തുൽ മുഖദ്ദിസിലേക്ക് നോക്കി നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ 2 റക്അത്ത് നിസ്കരിച്ച ശേഷം ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് നബിയോട് പറയുകയാണ്, താങ്കളുടെ ആഗ്രഹപ്രകാരം കഅബ കിബിലയാക്കിയിരിക്കുന്നു എന്ന് പറയും. അദ്ദേഹം നമസ്കാരം അവിടെ നിർത്തി വിശ്വാസികളെ കിബിലയ്ക്ക് തിരിഞ്ഞ് നമസ്കരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്ത പള്ളിയാണിത്. അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഒരേ നമസ്കാരത്തിൽ രണ്ട് കിബിലകളെ അഭിമുഖീകരിച്ച് പ്രാർത്ഥന നടന്ന പള്ളി. ഇസ്ലാമിക ചരിത്രത്തിലെ അപൂർവമായ സംഭവത്തിന് സാക്ഷ്യം വഹിച്ച പള്ളിയാണ് മദീനയിലെ മസ്ജിദുൽ ഖിബിലത്തൈൻ. മദീനയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഹർറത്തുൽ വബ്ര എന്ന പേരിലറിയപ്പെടുന്ന പർവ്വതത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അഖീഖ് സുഗ്ര താഴ്വരയ്ക്ക് അഭിമുഖമായി ഖാലിദ് ബിനു വലീദ് റോഡിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലെത്തിയ ശേഷം നമസ്കാരത്തിന് ആദ്യം കിബിലയായി നിശ്ചയിച്ചിരുന്നത് മസ്ജിദുൽ അക്സയ്ക്ക് അഭിമുഖമായായിരുന്നു. 16 മാസത്തിനു ശേഷം ഈ പള്ളിയിൽ അനുചരന്മാർക്കൊപ്പം ളുഹർ നമസ്കാരം നിർവഹിക്കുന്നതിനിടയിലാണ് പ്രവാചകന് ഏറെ ആത്മബന്ധമുള്ള കഅബയിലേക്ക് നമസ്കാരത്തിൻ്റെ ദിശ മാറ്റണമെന്ന നിർദ്ദേശം ലഭിച്ചത്. നമസ്കാരം പകുതി പൂർത്തിയാക്കിയപ്പോഴായിരുന്നു ഇത്. തുടർന്ന് കഅബയ്ക്ക് നേരെ തിരിഞ്ഞാണ് നമസ്കാരം പൂർത്തിയാക്കിയത്. ഒരു നേരത്തെ നമസ്കാരം രണ്ട് വ്യത്യസ്ത കിബിലകളിലേക്ക് തിരിഞ്ഞു നിന്ന് നമസ്കരിച്ചതിനാലാണ് രണ്ട് കിബിലകളുള്ള പള്ളിയെന്നർത്ഥം വരുന്ന മസ്ജിദുൽ ഖിബിലത്തൈൻ എന്ന പേര് ലഭിച്ചത്. മസ്ജിദുൽ അക്സ മദീനയുടെ നേരെ വടക്ക് ഭാഗത്തും കഅബ നേരെ തെക്ക് ഭാഗത്തുമാണ്. രണ്ട് പള്ളികളിലേക്കുമുള്ള ദിശകൾ സൂചിപ്പിക്കുന്ന അടയാളം മസ്ജിദുൽ ഖിബിലത്തൈനിൽ ഇപ്പോഴും കാണാം. ഇപ്പോൾ പഴമയുടെ അടയാളമായി മസ്ജിദുൽ അക്സയുടെ ഭാഗത്തുള്ള പള്ളിയുടെ കവാടത്തിൽ ഒരു മുസല്ലയുടെ രൂപം വരച്ചു വെച്ചിട്ടുണ്ട്. മദീനയിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളിയും പ്രവാചകനുമായി ബന്ധപ്പെട്ട ചരിത്ര സ്മാരകങ്ങളിൽ പ്രധാനപ്പെട്ടവയിലൊന്നുമാണ് മസ്ജിദുൽ ഖിബിലത്തൈൻ. രണ്ട് മനോഹരമായ മിനാരങ്ങളുള്ള 3920 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഈ മസ്ജിദ് ഇപ്പോൾ സന്ദർശകരെ ഏറെ ആകർഷിക്കുന്ന മദീനയിലെ പ്രധാന പള്ളികളിലൊന്നാണ്.